നിങ്ങൾ ഒരു ബിഗിനർ ഡെവലപ്പറാണോ? എന്നാൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. നിങ്ങൾ പഠിക്കുന്നതിനിടയ്ക്ക് ആവാറുണ്ടോ? എന്നാൽ അതിനുള്ള സൊല്യൂഷൻസും എങ്ങനെ ഇത് പഠിക്കണം എന്നുള്ള കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് ട്യൂട്ടോറിയൽസ് കാണുന്നതാണ്. ട്യൂട്ടോറിയൽസ് കാണുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ പുറത്ത് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ പറയുന്ന ലോജിക്കും അയാൾ എഴുതുന്ന സിൻടാക്സ് എങ്ങനെ അയാൾ ഇമ്പോർട്ട് ചെയ്തു ഓരോ ലൈബ്രറീസും എന്നുള്ളത് മാത്രമാണ് പഠിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ശരിക്കുള്ള പെയിൻ കിട്ടുന്നില്ല. ആ പെയിൻ കിട്ടുന്നതോടുകൂടി മാത്രമാണ് നിങ്ങളൊരു യഥാർത്ഥ കോഡ് അല്ലെങ്കിൽ ഒരു ഡെവലപ്പർ ആവുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ട്യൂട്ടോറിയൽ മുഴുവനായിട്ടും കാണുന്നതിന് പകരമായിട്ട് നിങ്ങൾ ആ ട്യൂട്ടോറിയൽ കണ്ടിട്ട് അതിൻ്റെ കോൺസെപ്റ്റ് മനസ്സിലാക്കുക. എന്നിട്ട് സ്വന്തമായിട്ട് ആ ഒരു കോഡ് എഴുതി അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് ആ റിയൽ പെയിനും ആ ഒരു പാത്തും കിട്ടുന്നത്. അതിലൂടെയാണ് നിങ്ങളൊരു ഡെവലപ്പർ ആവുന്നത്. രണ്ടാമത് പറയാൻ പോകുന്നത് കൺസിസ്റ്റൻസി ആൻഡ് സെൽഫ് മോട്ടിവേഷൻ. ഒരിക്കലും നിങ്ങൾ എവിടെ എത്തില്ല ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഈ കോൺസെപ്റ്റ് ഇല്ലാതെ. നിങ്ങൾ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു റീല് കാണുന്നു, അല്ലെങ്കിൽ ഒരു ഫിലിം കാണുന്നു. ആ ഫിലിം കണ്ട് കഴിയുകയും നിങ്ങൾ മോട്ടിവേറ്റഡ് ആവുന്നു. സെൽഫ് മോട്ടിവേറ്റഡ് അല്ല, മോട്ടിവേറ്റഡ് ആവുന്നു. എക്സ്റ്റേണൽ മോട്ടിവേഷൻ കിട്ടുന്നു. ആ ഒരു മോട്ടിവേഷനോട് കൂടി നിങ്ങൾ അപ്പോൾ ഇരിക്കുന്നു, കോഡ് ചെയ്യുന്നു, ഒരു 4 മണിക്കൂർ കോഡ് ചെയ്യുന്നു. ആ ഒരു കോഡിങ് കൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു ഡെവലപ്പർ ആവില്ല. കാരണം എന്തുകൊണ്ട്? ആ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു മോട്ടിവേഷൻ മാത്രമാണ് നിങ്ങൾക്കുള്ളത്. ഒരു കോഡിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡീബഗ് ചെയ്ത് ഡീബഗ് ചെയ്ത് ഡീബഗ് ചെയ്ത് തന്നെയാണ് ഒരു കോഡിങ് പെർഫെക്റ്റ് ആവുന്നത്. ആ പെർഫെക്റ്റ് ആയാൽ മാത്രമേ ഒരു ഡെവലപ്പർ ആവുന്നുള്ളൂ. അതിൽ നിന്നാണ് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്, എങ്ങനെയാണ്, എവിടേക്കാണ് എറർ, എങ്ങനെയാണ് ആ എറർ സോൾവ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതിന് ഡെയിലി ഒരു 2 മണിക്കൂറെങ്കിലും നിങ്ങൾ കോഡ് ചെയ്യണം. അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കോഡ് ചെയ്യണം. പ്ലസ് മോട്ടിവേഷൻ, സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയുന്നത് അതൊരു പേഴ്സൺ അല്ലെങ്കിൽ അതൊരു പുറത്തുനിന്നുള്ള ഒരാൾ നിങ്ങൾക്ക് തരേണ്ട കാര്യമല്ല. നിങ്ങൾ നിങ്ങളേതായ പാഷൻ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തോന്നുന്നതാണ് ഞാൻ കോഡ് ചെയ്യണം, ഞാൻ ഇതിൽ ഇരുന്ന് കഴിഞ്ഞാലേ എനിക്ക് എൻ്റെ കരിയർ ബെറ്റർ ആക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ തോന്നും. ഈ കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഈ മോട്ടിവേഷൻ വെച്ചിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, മുന്നോട്ട് നീങ്ങേണ്ടത്. അല്ലാതെ എക്സ്റ്റേണൽ ഫിലിമുകളോ അല്ലെങ്കിൽ റീലുകളോ കണ്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ആ 2 മണിക്കോ 3 മണിക്കോ തോന്നേണ്ട കാര്യങ്ങളല്ല. ഇതിൽ മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത് ലക്കല്ല, ഇമ്പ്രൂവ്മെൻ്റ് ആണ്. നിങ്ങൾ ഓരോ സമയത്തും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇരുന്നു കൊണ്ട് കോഡിങ് ചെയ്യുകയാണെങ്കിൽ അതിൽ 0.0001 പോയിന്റ് എങ്കിലും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ആ ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഒരു ഡെവലപ്പറെ കൂടുതൽ വാല്യുബിൾ ആക്കുന്നത്. ഇനി മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു case, comparing to others, comparing to yourself. That's the main thing you have to do it if you are a developer. നിങ്ങൾ കമ്പയർ ചെയ്യുകയാണ് മറ്റുള്ളവരായിട്ട്. മറ്റുള്ളവരെങ്ങനെ കോഡ് ചെയ്യുന്നു, മറ്റുള്ളവരെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യുന്നു, മറ്റുള്ളവരെങ്ങനെ ഇരിക്കുന്നു ഒരു കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ. അതല്ല, നിങ്ങൾ എത്ര പെട്ടെന്ന് കോഡ് എഴുതി തീരുന്നു, നിങ്ങൾക്ക് എങ്ങനെ ഒരു കോൺസെപ്റ്റ് എത്ര പെട്ടെന്ന് മനസ്സിലാവുന്നു എന്നുള്ളതിലാണ് കാര്യം. പല ആൾക്കാരും പല ട്യൂട്ടോറിയലും 16 മിനിറ്റ്, 16 മണിക്കൂർ അങ്ങനെയൊക്കെ പറഞ്ഞ് ട്യൂട്ടോറിയൽസ് ഇടാം. അത് അയാൾക്ക് മനസ്സിലായ, അയാൾക്ക് ഓപ്പോസിറ്റ് പേഴ്സണിനെ മനസ്സിലാക്കാൻ പറ്റിയ രീതിയിൽ അയാൾ വീഡിയോ ക്രിയേറ്റ് ചെയ്തതാണ്. അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് എങ്ങനെയാണ് ഒരു കോൺസെപ്റ്റ് എത്ര പെട്ടെന്ന് മനസ്സിലാവുന്നു എന്നുള്ളതാണ്. അത് സ്വന്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനൊരു പാത്ത് ക്രിയേറ്റ് ചെയ്യണം. ആ പാത്ത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ feel the pain of coding. That's. ഇത്തരം പ്രൊഡക്റ്റീവും ടെക് റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.